മത്സ്യത്തിന്റെ ഉദരത്തിൽ ഞാൻ ജീർണിച്ചിടാതെ മൂന്നാം നാളിൽ ജീവനോടെ തീരത്തെത്തിച്ചു.
മത്സ്യത്തിന്റെ ഉദരത്തിൽ ഞാൻ ജീർണിച്ചിടാതെ മൂന്നാം നാളിൽ ജീവനോടെ തീരത്തെത്തിച്ചു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, പൊട്ടക്കിണറിൽ താഴ്ത്തപ്പെട്ട ഒരു പ്രവാചകനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അത് ജെറമിയാ പ്രവാചകനാണ്. ജെറമിയാ പ്രവാചകൻ കർത്താവിന്റെ അരുളപ്പാടുകൾ നൽകിയ സമയത്ത് അതിഷ്ടപ്പെടാതിരുന്ന രാജാവ്, പ്രമാണികള് ജെറമിയാ പ്രവാചകനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടു. പൊട്ടക്കിണറിൽ നമുക്കറിയാം വെള്ളമില്ല, അവിടെയുള്ളത് ചെളിയാണ്. ഈ ചെളിയിൽ കഴുത്തറ്റം കഴുത്തുവരെ മുങ്ങിങ്ങനെ കിടക്കുകയാണ്. ഇനി കുറച്ചുകൂടെ താഴേക്ക് താഴ്ന്നാൽ പ്രവാചകൻ മരിക്കുമെന്നവസ്ഥയാണ്. ആ പ്രവാചകന്റെ അനുഭവത്തെയാണ് ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പൊട്ടക്കിണറിൽ താഴ്ത്തപ്പെട്ട സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊട്ടക്കിണറിൽ താഴ്ന്നിതാ നമ്മൾ ചെളിയിൽ മുങ്ങി ഇപ്പോൾ മരിക്കും എന്ന സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളുടെ അങ്ങേ അറ്റമെന്ന് പറയുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ മുങ്ങിപ്പോകാതെ അത്ഭുതകരമായി പുറത്തെത്തിച്ച് നമ്മെ ഇന്നിവിടെ ഈ ആലയത്തിൽ, ഈ പുണ്യഭൂമിയിൽ അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ കർത്താവ് നിരന്തരം വചനം സ്ഥിരീകരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ ഈ വചനസ്വരം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ ഓൺലൈനിലാണെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് കർത്താവിന്റെ കരുണയാണ്. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. ജെറമിയാ പ്രവാചകന്റെ അനുഭവത്തിലൂടെ കർത്താവ് നമ്മെ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ യോനാ പ്രവാചകന്റെ അനുഭവത്തെയാണ് നമ്മൾ ധ്യാനിച്ചു പറയുന്നത്. മത്സ്യത്തിന്റെ ഉദരത്തിൽ 3 നാൾ മത്സ്യത്തിന്റെ ഉദരത്തിൽ ജീർണിച്ചു പോകാതെ, എപ്രകാരം ഒരു മനുഷ്യന് അവിടെ ജീർണിക്കാതെ കിടക്കാൻ കഴിയുമെന്നതിന് ശാസ്ത്രീയപരമായ വിശകലനങ്ങളില്ല, വ്യാഖ്യാനങ്ങളില്ല. പക്ഷേ കർത്താവ് സംരക്ഷിച്ചു. മരണത്തിന്റെ ഇരുൾ വീണ താഴ്വരകളിലൂടെ എത്രയോ വട്ടം ഈ മത്സ്യത്തിന്റെ ഉള്ളിൽ കിടക്കുന്നത് പോലെ ശ്വാസമില്ലാതെ, വെട്ടമില്ലാതെ, വെളിച്ചമില്ലാതെ, കാറ്റില്ലാതെ കിടന്നിട്ടും അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ ഞെരുക്കങ്ങളിലൂടെ കടന്നുപോയിട്ടും ഇന്നും നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നടുനിവർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമ്മോടുള്ള കർത്താവിന്റെ കരുണ കൊണ്ടാണെന്ന് ഉച്ചത്തിൽ വിളിക്കാം. ഈശോയേ.
ഈശോയേ.